കെ സ്മാർട്ട് പോർട്ടൽ മുഖേനയുള്ള ജനന മരണ സർട്ടിഫിക്കറ്റുകൾക്കടക്കമുള്ള സേവനങ്ങളുടെ സർവീസ് ചാർജ് പ്രഖ്യാപിച്ചു. അക്ഷയ കേന്ദ്രങ്ങളിൽ സർവീസ് ചാർജ് നിശ്ചയിച്ച് തദ്ദേശ വകുപ്പിന്റെ ഉത്തരവിറങ്ങി. സുലേഖയുണ്ട് വിവരങ്ങൾ നൽകാൻ. സുലേഖ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
പക്ഷേ എന്തായാലും കെ സ്മാർട്ട് പോർട്ടൽ മുഖേന ലഭ്യമാകുന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ അക്ഷയ കേന്ദ്രങ്ങൾ മുഖാന്തിരം പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുമ്പോൾ ഈടാക്കേണ്ട ഓരോ സേവനത്തിനും ഈടാക്കേണ്ട സർവീസ് ചാർജാണ് തദ്ദേശ വകുപ്പ് നിശ്ചയിച്ചിട്ടുള്ളത്. ജനന രജിസ്ട്രേഷന് 40 രൂപയും മരണ രജിസ്ട്രേഷന് 40 രൂപയുമാണ്. ജനന മരണ രജിസ്ട്രേഷനിലെ തിരുത്തുകൾക്ക് 50 രൂപയും ഒപ്പം വിവാഹ രജിസ്ട്രേഷൻ നടത്തുന്നതിന് പൊതുവിഭാഗത്തിന് 70 രൂപയും അതിനൊപ്പം തന്നെ പ്രിന്റിംഗ് അല്ലെങ്കിൽ സ്കാനിങ് പേജ് ഒന്നിന് 3 രൂപയുമാണ് നൽകുക. ഇതേ വിവാഹ രജിസ്ട്രേഷൻ SC ST വിഭാഗത്തിന് പ്രിന്റിംഗ് സ്കാനിംഗ് ഉൾപ്പെടെ 50 രൂപയാണ് ഈടാക്കുന്ന തുക. ഒപ്പം വിവാഹ രജിസ്ട്രേഷനിലെ തിരുത്തലുകൾക്ക് 60 രൂപയും ലൈസൻസ് അപേക്ഷ ലൈസൻസിലെ തിരുത്തുകൾ എന്നിവയ്ക്ക് 40 രൂപയുമാണ്. എന്തെങ്കിലും പരാതികൾ ഉണ്ടെങ്കിൽ അതിന് ഈടാക്കുന്ന സർവീസ് ചാർജ് എന്ന് പറയുന്നത് 30 രൂപയാണ്. സർട്ടിഫിക്കറ്റുകൾ അല്ലെങ്കിൽ അറിയിപ്പുകൾ ഡൗൺലോഡ് ചെയ്ത് നൽകുന്നതിന് ഒരു പേജിന് 10 രൂപയാണ് അക്ഷയ സെന്റർ വഴി ഈടാക്കേണ്ടതെന്ന് കൂടി തദ്ദേശ വകുപ്പിന്റെ ഉത്തരവിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഇതിൽ പറയുന്നുണ്ട്. ഒപ്പം നികുതി ഓഫീസ് നികുതികൾ അതിനൊപ്പം തന്നെ ഫീസുകൾ അടച്ചു നൽകൽ പേയ്മെന്റ് ചാർജിന് അപേക്ഷയോടൊപ്പം അല്ലാതെയുള്ളവയ്ക്ക് 10 രൂപയാണ് കുറഞ്ഞത്. 100 രൂപ വരെ വാങ്ങിക്കാം എന്ന് പറയുന്നുണ്ട്. അതിനൊപ്പം തന്നെ 1000 രൂപ വരെയുള്ള തുകയ്ക്ക് 10 രൂപയും 100 മുതൽ 5000 രൂപ വരെയുള്ള തുകയ്ക്ക് 20 രൂപയുമാണ് സർവീസ് ചാർജ് ഈടാക്കുക. ഒപ്പം 5000 രൂപയ്ക്ക് മുകളിലുള്ളതിന് തുകയുടെ 0.5% അല്ലെങ്കിൽ 100 രൂപ ഏതാണോ കുറഞ്ഞത് അതാണ് ഇതിന് ഈടാക്കേണ്ടതെന്ന് കൂടി ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. ഒപ്പം ഉടമസ്ഥാവകാശം മാറ്റുന്നതിന് 50 രൂപയും BPL certificate തിരുത്തുന്നതിനുള്ള അപേക്ഷ BPL സർട്ടിഫിക്കറ്റിനുള്ള അപേക്ഷയ്ക്ക് 10 രൂപയുമാണ് സർവീസ് ചാർജ് അക്ഷയ വഴി ഈടാക്കുക. മറ്റ് അപേക്ഷകൾക്ക് 20 രൂപയാണ് സർവീസ് ചാർജായി അക്ഷയ കേന്ദ്രങ്ങൾക്ക് ഈടാക്കാൻ കഴിയുക എന്നുള്ളതാണ് ഇത്തരത്തിൽ തദ്ദേശ വകുപ്പിൽ നിന്ന് വന്നിട്ടുള്ള ഉത്തരവ്. എന്തായാലും കെ സ്മാർട്ട് മുഖേന ലഭ്യമാക്കുന്ന സ്ഥാപനങ്ങളുടെ തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുമ്പോൾ വ്യക്തിഗത ഡാറ്റ സുരക്ഷ ഉറപ്പാക്കുന്ന നടപടികൾ ഇൻഫർമേഷൻ കേരള മിഷനും കേരള സംസ്ഥാന പ്രൊജക്ട് ഓഫീസും നടപ്പാക്കുന്നുണ്ട്. അത്തരത്തിൽ ഈ ഒരു സ്വകാര്യത അത് ഉറപ്പാക്കണമെന്നത് കൂടി ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. എന്തായാലും ഏകീകൃതമായ ഒരു സർവീസ് ചാർജ് ആയിരിക്കും ഇനി സംസ്ഥാനത്ത് ഇത്തരത്തിൽ കെ സ്മാർട്ട് പോർട്ടൽ വഴി അപേക്ഷിക്കുമ്പോൾ, അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷിക്കുമ്പോൾ സാധാരണക്കാർ നൽകേണ്ട തുക എന്ന് പറയുന്നത്. പക്ഷേ.
ശരി സുലേഖ.